ബുഖാരിയിലും മുസ്ലിമിലും ദുർബലമായ ഹദീസുകളുണ്ടെന്ന്, തള്ളിക്കളയേണ്ട ഹദീസുകളുണ്ടെന്ന് മർക്കസ് ദഅവ വാദിക്കുന്നു. അങ്ങനെ പറയാൻ പാടില്ല, അത് ശരിയല്ല എന്ന് തീരുമാനിച്ചെഴുതി ഒപ്പിട്ടാണ് കേരള നദ്വത്തുൽ മുജാഹിദീന്റെ ഭാഗമായി, ഐക്യത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്.
K J U secretary, നിങ്ങൾ ആവർത്തിക്കുന്ന കളവുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണിത്. അങ്ങനെ ഒപ്പിട്ട ഒരു പേജ് കൊണ്ടുവരൂ. ബുഖാരി മുസ്ലിമിലുള്ള മുഴുവൻ ഹദീസുകളും അംഗീകരിച്ചുകൊണ്ടാണ് ഐക്യം നടന്നത് എന്നൊപ്പിട്ട ഒരു പേജ് കാണിച്ചു തരൂ. ആഗ്രഹമുണ്ട്, കൊതിയുണ്ട്. പുളിക്കൽ ചർച്ച കിട്ടു. മർക്കസ് ദാവ വിഭാഗത്തിലെ കരിമ്പിലാക്കൽ വന്നിട്ട് പൊളിച്ചു കൊടുത്തുക്കണത്. കാരണം മൂപ്പർക്കറിയാലോ, മൂപ്പർക്കറിയാലോ ഒപ്പിട്ടോ ഇല്ലേന്നുള്ളത്. അത് ഞോലായി ഓലെ പാടായി ഓല് നോക്കട്ടെ. നമ്മൾ പറയുന്നു ബുഖാരി മുസ്ലിമിലെ മുഴുവൻ ഹദീസുകളും അംഗീകരിച്ചുകൊണ്ടാണ് ഹുസൈൻ മടവൂരടക്കമുള്ളവർ ഇതിലേക്ക് വന്നത് എന്നത് ശരിയല്ല, ഇല്ലാത്ത കാര്യമാണ്, കളവാണ്. തെളിവെന്താ അറിയോ? തെളിവ് വെറുതെ ഞങ്ങൾ പറയല്ല. അനസ് മൗലവിയുടെ നേരെ നേരെ താഴെ ഇരുന്ന്, അനസ് മൗലവി ഓഫീസിലാണോ ഉള്ളിലാണോ അറിയില്ല, ആ ആ കേന്ദ്രത്തിലെ സ്റ്റേജുമ്മ ഇരുന്ന് കണ്ട് സാക്ഷാൽ ഹുസൈൻ മടവൂര് ഇജ്മാ ഉള്ള, മനസ്സിലാക്കണം കേട്ടോ, ഇതിന് മറുപടിക്ക് വേണ്ടി ഒളിഞ്ഞിരിക്കുന്നവർ, നോട്ട് എഴുതി വാങ്ങി പറയുന്നവർ മറുപടി അടിവരയിട്ട് പറയണം. അഹ്ലുസുന്നയുടെ ഇജ്മാ ഉള്ള വിഷയം, മനുഷ്യ ശരീരത്തിൽ പിശാച് ബാധ ഉണ്ടാകും, പിശാച് ബാധിക്കും, അല്ല കണക്കാക്കിയാൽ ബാധിക്കും. ആയത്ത് കൊണ്ട് ഹദീസ് കൊണ്ട് അഹ്ലുസുന്നയുടെ ഇജ്മാ തെളിഞ്ഞു. ഷെയ്ഖുൽ ഇസ്ലാം വ്യക്തമാക്കിയത് ഒട്ടനവധിയുണ്ട്. അതിനെ പച്ചക്ക് നിഷേധിച്ചത് എവിടെയെന്നറിയോ? ഈ കേന്ദ്രത്തിലാണ്. കേട്ടോളി,
ഖുർആനിൽ പരലോകത്ത് പലിശ ഭുജിക്കുന്ന ആളുകൾ അവര് ജിന്നുബാധയേറ്റ് അവർ മറിഞ്ഞു വീണ ആളുകളെ പോലെ ആയിരിക്കും എന്നൊരു പ്രയോഗമുണ്ട്. ഒരു ഹദീസിൽ മനുഷ്യന്റെ രക്തമൊഴുകുന്ന സ്ഥലത്തുകൂടെ ഷെയ്ത്താൻ ഒഴുകും എന്ന ഒരു ഹദീസുമുണ്ട്. ആ പറഞ്ഞത് അത്രമാത്രമേ നമുക്കറിയൂ, തന്നെ വിശ്വസിച്ചാലും മതി. അത് വലിച്ചു നീട്ടി അതിന് വ്യാഖ്യാനം നൽകിയിട്ട് എല്ലാ മനുഷ്യനിലും ജിന്ന് പ്രവേശിക്കും എന്നൊക്കെ പറഞ്ഞു പരത്തിയപ്പോൾ അതിന്റെ ദുരന്തം നാം കണ്ടു. മനുഷ്യരുടെ രക്തത്തിലൂടെ ഷെയ്ത്താൻ ഒഴുകുമെന്ന് പറഞ്ഞിടത്ത് തന്നെ പറയുന്നുണ്ട്, യുവസ്വിസു ഫീ ഖുലൂബിഹിം, മനുഷ്യന്റെ മനസ്സിൽ വസ്വാസ് ഉണ്ടാക്കും എന്ന്. ഇതിന്റെ അപ്പുറത്തെ ഗൈബിയായ കാര്യങ്ങൾക്ക് അതിന്റെ അപ്പുറത്തേക്ക് പറയാൻ, ഖുർആനിലും സുന്നത്തിലും പഠിപ്പിച്ചതിന്റെ അപ്പുറത്തേക്ക് പറയാൻ നമുക്കാർക്കും യാതൊരു അധികാരവുമില്ല. അവിടെ
കേട്ടില്ല നിങ്ങള്? വസ്വാസാണ്, രക്തം സഞ്ചരിക്കലും വസ്വാസാണ് അല്ലേ? എന്താണ് അനസ് മൗലവി, എന്താണ് കെ ജെ യു സെക്രട്ടറി, എന്തു പറ്റി നിങ്ങൾക്ക്? ബുഖാരി മുസ്ലിമിലെ ഹദീസില്ലേ, രക്തം സഞ്ചരിക്കുന്ന എല്ലായിടത്തും ശൈത്വാൻ സഞ്ചരിക്കും അത് പറഞ്ഞാൽ അത് വസ്വാസാണോ? ആണോ? അഹ്ലുസുന്ന അതല്ലേ തെളിവെടുത്തത്? സൂറത്ത് ബഖറയിലെ ആയത്തല്ലേ തെളിവെടുത്തത്? കെ ജെ യു തിരുത്തി വേറൊരു ഫുലാനെ. എന്താ ഇയാളെ തിരുത്താത്തത്? കാരണം ഇയാൾക്ക് മനസ്സിലായി മൂപ്പരെ വികൃതിയൊക്കെ ഇവിടെ നടക്കും. മനസ്സിലായില്ലേ? തിരുത്തിയാ തീരൂല എന്ന് മനസ്സിലായി. അതാണ് ഇപ്പൊ ചന്ദ്രികയിൽ ഇന്നലെ കണ്ടു. ഇന്നലെ ചന്ദ്രിക തുടങ്ങി മൂപ്പരെ പണി.
ചന്ദ്രികയിൽ നല്ല കുത്തുണ്ട്, കെ ജെ യു സെക്രട്ടറിക്ക് നല്ല കുത്തുണ്ട്, നല്ല ഇളക്കുണ്ട്, നമുക്കറിയാം. നല്ലോണം നിങ്ങൾ പ്രയാസപ്പെടുന്നുണ്ട്, ഞെരുങ്ങുന്നുണ്ടെന്നറിയാം. ശരി, മറുപടിക്ക് വേണ്ടി അവിടെ മുറിച്ചിരിക്കുന്ന ആളുകൾ എഴുതി വാങ്ങിയെങ്കിലും മറുപടി പറയണം. ഒന്ന്, അമാനി മൗലവിയുടെ തഫ്സീറിൽ ഈ പറഞ്ഞ കാര്യം സാക്ഷാൽ ഹുസൈൻ മടവൂർ അംഗീകരിച്ചിട്ടില്ല. നിങ്ങൾ അംഗീകരിക്കുമോ? അപ്പൊ വൈരുദ്ധ്യമുണ്ടോ ഇല്ലേ? രണ്ട് അഭിപ്രായം വിശ്വാസ കാര്യത്തിലാണ് സി ഡി ടവറിലുള്ളത്. ശരി, സിഹിറിന്റെ വിഷയത്തിലും ഇയാൾക്ക് ഇതേ നിലപാടാണ്. അപ്പൊ രണ്ട് നിലപാടായി. ശരി, ഇനി ഈ കാര്യത്തെ അഹ്ലുസുന്ന എടുത്തതാണോ നിങ്ങൾ സ്വീകരിക്കുക, ഇയാളെ വാക്കാണോ നിങ്ങൾ സ്വീകരിക്കുക? ഇനി സിഹിറിന്റെയും പിശാച് ബാധയുടെയും വിഷയത്തിൽ അതിനെ നിഷേധിച്ചവർ ഒന്ന് മുഅ്തസിലിയാക്കൾ, രണ്ട് ഇഖ്വാനികൾ, മൂന്ന് ജമാഅത്തെ ഇസ്ലാമി, നാല് ചേകനൂര്, അഞ്ചാമത് എം ഡി വിഭാഗം, ആറാമത്തത് ഒറിജിനൽ ഷിയയായി കേരളത്തിൽ പ്രവർത്തിക്കുന്ന സി എച്ച് മുസ്തഫ. ഇത്തരം ആളുകളെ ഗണത്തിലേക്ക് സി ഡി ടവർ കൂടി കയറി. ഏത് വിഷയത്തിൽ? ഏത് വിഷയത്തിൽ? പിശാച് ബാധയുടെയും സിഹിറിന്റെയും കാര്യത്തിൽ. ആര് കാരണം? വൈസ് പ്രസിഡന്റ് കാരണം. എവിടെ പ്രസംഗിച്ചു? ഇവിടെ സാക്ഷാൽ അനസ് മൗലവിയുടെ താവളത്തിൽ. നിങ്ങൾ പറയും, ഈ സി എച്ച് മുസ്തഫന്റെയും മുഅ്തസിലിയാക്കളെയൊക്കെ ലൈനിൽ പോണ നിങ്ങൾ ഞങ്ങളെ അഹ്ലുസുന്നയുടെ മാർഗത്തിൽ പോകുന്ന ഞങ്ങളെ വേദനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്ത് ന്യായമാണ് നിങ്ങൾക്കുള്ളത്? എന്ത് അർഹതയാണ് നിങ്ങൾക്കുള്ളത്? നീതിബോധം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നന്നായി നിങ്ങൾ ആലോചിക്കണം. നിങ്ങളുടെ സമ്മേളനത്തിൽ കുട്ടശ്ശേരി മൗലവി അജ്വാ കാരക്കയുമായി ബന്ധപ്പെട്ട ഹദീസ്, ഈച്ചയുമായി ബന്ധപ്പെട്ട ഹദീസ് പരസ്യമായി പ്രബന്ധം വായിച്ച് നിഷേധിച്ചില്ലേ? തിരുത്തിയോ നിങ്ങൾ?